ഹായ് ഓൾ. അപ്പൊ നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത് കാട്ടിപ്പാറ കോഴിക്കോട് റൂട്ടിൽ കട്ടിപ്പാറ പഞ്ചായത്തിൽ പെടുന്ന ആര്യങ്കുളം എന്ന സ്ഥലത്താണ്. ഇവിടെ നല്ലൊരു പ്ലോട്ട് ഉണ്ട് നിങ്ങൾക്ക് തരാനായിട്ട്. ഇരുപത്തേഴ് സെന്റ് സ്ഥലം, കിണ്ണം കാച്ചിയ സ്ഥലം, അടിപൊളി സ്ഥലമാണോ ഒന്ന് കണ്ടു നോക്കാം.
കട്ടിപ്പാറന്ന് പൂനൂരേക്ക് വരുമ്പം ആര്യങ്കുളം ജുമാ മസ്ജിദ് കഴിഞ്ഞിട്ട് ഒരു അൻപത് മീറ്റർ മാത്രം മുന്നോട്ട് വന്നാൽ കാണുന്ന ഫസ്റ്റ് പ്ലോട്ട് സ്ഥലമാണ് കേട്ടോ ഇത്. ഇവിടെ തൊട്ടടുത്ത് തന്നെ സ്കൂൾ, മദ്രസ സൗകര്യങ്ങളുണ്ട്. വെള്ളം കിട്ടാനൊരു ബുദ്ധിമുട്ടില്ലാണ്ട് തെളിവാണ് അവിടെ രണ്ട് വീടിന്റെ പണി നടക്കുന്നത്. താമരശ്ശേരി, പൂനൂര്, കോഴിക്കോട് ഭാഗത്തേക്ക് ബസ് സർവീസും ലഭ്യമാണ്.
അപ്പോൾ ഈ സ്ഥലം എല്ലാവരും കണ്ട് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. തൊട്ട് താഴെ നല്ലൊരു കിണറുണ്ട്, വറ്റാത്ത ക്ലിയർ ആയിട്ട് വെള്ളമുള്ള. അപ്പം നമുക്ക് ഈ സ്ഥലത്തിന് ഇവർ ചോദിക്കുന്നത് ഇവിടുത്തെ മാർക്കറ്റ് അനുസരിച്ച് ചെറിയൊരു റേറ്റേ ചോദിക്കുന്നുള്ളൂ കേട്ടോ. വെറും രണ്ടേകാൽ ലക്ഷം റുപ്യാണ് ഇവർ സെന്റിന് ചോദിക്കുന്നത്. ഇത് നെഗോഷ്യബിൾ ആണ് കേട്ടോ. നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ ഓണർ നമ്പർ താഴെ കൊടുക്കുക, വിളിക്കുക, കച്ചവടമാക്കുക. അപ്പോൾ നമ്മളെ ഫോളോ ചെയ്യാൻ ആരും മറക്കല്ല കേട്ടോ. നമ്മളെ ചാനലുണ്ട്, സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ നിങ്ങൾ നമ്മളെ നമ്പർ കൊടുക്കുക, അടിയിൽ കോൺടാക്ട് ചെയ്യുക. നിങ്ങൾക്ക് പ്രോപ്പർട്ടി വേണമെങ്കിലോ നിങ്ങൾക്ക് വിൽക്കാനുണ്ടെങ്കിലോ കോൺടാക്ട് ചെയ്തോളൂ, നമ്മൾ സെറ്റാക്കി തരാം. അപ്പം thank you.